ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എങ്ങനെയാ, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ദേ നമ്മളിവിടെ ഇന്നതെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പം നല്ല രീതിക്ക് ഇവിടെ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് കാരണം കൊണ്ട് എന്താ പറയുക, രണ്ട് നേരവും നമ്മൾ ഫുള്ള് പൊടിയൊക്കെ മാറ്റി അതുപോലെ ചവറൊക്കെ ഇതാക്കേണ്ട അവസ്ഥയായി. കാരണം മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് നല്ല രീതിക്ക് പൊടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് ഇപ്പോൾ ക്ലീനിങ് ആണ്. നമ്മുടെ ജോണ് നല്ല എന്താ പറയുക, നല്ല പണിയിലാണ്. പിന്നെ വിശേഷങ്ങളിൽ കടക്കാം. First of all thank you so much. ഈ thank you വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നമ്മുടെ ഗോപുവിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നമ്മളെ കുറേ പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഗോപുവിൻ്റെ മാത്രമല്ല കേട്ടോ, അപ്പൂസിനെ ആണെങ്കിലും ശരി, നമ്മുടെ ആ നാല് മക്കളുടെ വിശേഷങ്ങൾ എന്തായെന്ന് ഇങ്ങനെ എന്നോട് ഇങ്ങനെ ഡെയിലി അപ്ഡേറ്റ്സ് എന്തായെന്ന് ഇങ്ങനെ ചോദിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങളെല്ലാവരും നമ്മളാ എന്താ പറയുക, ശരിക്കും Karumban's World-ൻ്റെ ഒരു ഒരു ട്രേഡ് മാർക്ക് അല്ലെങ്കിൽ ഒരു Karumban's World-നെ തിരിച്ചറിയണത് ശരിക്കും ഗോപു ത്രൂവ. അപ്പോൾ അവനെയാണ് കൂടുതൽ പേരും ചോദിക്കണേ. അന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സംഭവം വന്ന് പോയ പിന്നെ കുറേ കോണ്ടാക്റ്റുകളാണ് എനിക്ക് വന്നത്. വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ ഇതാവാത്ത കുറേ ആൾക്കാർ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഇഷ്ടം പോലെ ആൾക്കാരാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത് നമ്മുടെ ഗോപുവിൻ്റെ വിശേഷങ്ങളെ ചോദിച്ചിട്ട്. വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാവരും ഓക്കെയാണ്. ഇതേ കണ്ടോ എല്ലാവരും. ആ ഇപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഷോർട്സ് ഇട്ടണേ, ഇതേ കണ്ടോ നമ്മുടെ ഗോപൂസ് കണ്ടോ ഇന്ന് രാവിലെ ചെടിപെണ്ണി ചെടിപെണ്ണി ആ നമ്മൾ ഇന്ന് രാവിലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗോപുവിൻ്റെ പരാതികൾ കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രാവിലെ അപ്പോൾ വീഡിയോയുടെ താഴെ രണ്ട് മൂന്ന് കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. വേറെ ഒന്നല്ല, കുഞ്ഞിനെ നിങ്ങൾ അഴിച്ചു വിട്ടൂടെ, സമയമായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ആയിട്ടില്ല. കാരണം പാറോ മാറി എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളാണെങ്കിലും നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു വൈറസ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിക്ക് ശ്രദ്ധിക്കണം. പെട്ടെന്നൊന്നും വേറെ കുഞ്ഞുങ്ങളായിട്ട് എന്താ പറയുക അങ്ങനെ ഇതാക്കരുത്, ആ ഒരു സിങ്ക് വരുത്തരുത്. കാരണം അത് വളരെ ഡേഞ്ചറാണ്. എസ്പെഷ്യലി ഇതൊരു എന്താ പറയുക, ഇവരൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ എത്രയാണെങ്കിലും വീക്കായിട്ടുള്ള പിള്ളേരുകളാണ്. വീക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കുറവും കാര്യങ്ങളൊക്കെ വന്നു പോയ പിള്ളേരാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് അത് ബാധിക്കും. എസ്പെഷ്യലി പപ്പീസിനാണെങ്കിലും ബാധിക്കും. നമ്മളിവിടെ ഒരു ഏഴ് പപ്പീസ് ഉണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ അവിടേക്ക് മാറ്റിയിട്ടൊക്കെ നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പീസിനെ അവർക്കൊക്കെ പെട്ടെന്ന് ബാധിക്കും. ഒരിക്കലും പാറോ മാറി എന്ന് പറഞ്ഞിട്ട് അത് എന്താ പറയുക പെട്ടെന്നൊന്നും നിരസിച്ചതാക്കരുത്. അതിൻ്റേതായിട്ടുള്ള പ്രിക്കോഷൻസും മറ്റുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തിരിക്കണം. ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും അത് വരും. കാരണം ഇപ്പം നല്ല ചൂട് സമയമാണ്. ചൂട് സമയത്താണ് ഈ വൈറസ് പെട്ടെന്ന് സ്പ്രെഡ് ആവണത്. തീർച്ചയായിട്ടും നിങ്ങൾ പല പലരുടെയും എക്സ്പീരിയൻസുകൾ ഞാനൊരു വട്ടം കമൻറ്റിലൂടെ ഞാൻ കണ്ടിരുന്നു, പലരുടെയും പല അഭിപ്രായങ്ങൾ പറയുന്നത്. അപ്പോൾ കുറേ പേര് പറയുന്നത് നമ്മുടെ ഗോപുവിനെ എല്ലാവരും പുറത്തേക്ക് വിടണം എന്നാണ്. ചെയ്യും, അത് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിവാം ചെയ്യിപ്പിച്ചിട്ട് വാക്സിനേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ എല്ലാവരെയും റിലീസ് ചെയ്യൂ. ഗോ എന്ന് വെച്ചാൽ ഇവരെ എല്ലാവരും ഒപ്പം റിലീസ് ചെയ്യുള്ളൂ. ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എന്താ പറയുക, മക്കൾക്ക് ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ നമ്മൾ ഇത്ര നോക്കിയിട്ടും ഈ വൈറസ് വരാമെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മളിനി നമ്മളിനി അറിഞ്ഞുകൊണ്ടൊന്നും നമ്മൾ ഇതാക്കരുത്. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇപ്പോഴേ കാര്യങ്ങൾ ചെയ്യാത്ത, അല്ലാതെ നമുക്ക് താല്പര്യമില്ലാണ്ടല്ല. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നാല് പേരും ഈ ഒരു റൂമിലെ ഒരു മൂന്ന് അല്ല മൂന്നാഴ്ച അല്ല കേട്ടോ, സോറി, രണ്ടാഴ്ച രണ്ടാഴ്ചത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല സങ്കടമാണ് നമ്മളെ ഈ ഒരു നാല് മക്കളെ ഇങ്ങനെ ഇതാക്കാന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ വൈകാതെ തന്നെ നമ്മൾ കാര്യങ്ങളാക്കും. എല്ലാവരും മനസ്സിലാക്കണം. നമ്മൾ ആ ഒരു എന്താ പറയുക, നമുക്ക് ഇനിയൊരു ഇത് നമുക്ക് താങ്ങില്ല. കാരണം ഗോപുവിനൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പലരുടെയും ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം കൊടുക്കേണ്ടി വരും. കാരണം ഗോപുവിന് അത്ര ഇഷ്ടമാണ് എല്ലാവർക്കും. ഗോപുവിനെ മാത്രമല്ല, അപ്പൂസിനാണെങ്കിലും ടെടീനാണെങ്കിലും. എന്നാലും ഗോപുവിനാണ് കുറച്ചും കൂടെ ഒരു പ്രയോറിറ്റി ആൾക്കാർ കൊടുക്കണേ. പിന്നെ ബാക്കിയുള്ള മക്കളുടെ വിശേഷങ്ങൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ എല്ലാവരും ഇപ്പോൾ ഉച്ചമയക്കത്തിലാണ് കേട്ടോ. ഇവിടെ ബെല്ലക്കുട്ടി, ഇഷ, ആമി പെണ്ണ്. ആ പിന്നെ അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ആമി പെണ്ണിനെ അഡോപ്ഷൻ ചോദിച്ചിട്ട് എനിക്ക് കുറേ കോളുകൾ വരുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ആമി പെണ്ണിനെ നിങ്ങൾക്ക് അഡോപ്ഷൻ കൊടുക്കുമെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. തീർച്ചയായിട്ടും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൊടുക്കണമെന്നില്ല. അത് ഒരു എൻ്റെ ഒരു തീരുമാനമാണ്. നമ്മൾ എന്താ പറയുക, നമ്മളത് കീപ്പ് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നിങ്ങൾക്ക് ആമീനെ ശ്രദ്ധിക്കുമ്പോൾ അറിയാൻ പറ്റും, ആമിയുടെ ടോട്ടല് റിക്കവർ ആയിട്ടില്ല. കുറച്ചൊക്കെ എന്താ പറയുക, അവളുടെ സ്കിന്നും കാര്യങ്ങളും ഒന്ന് കുറച്ചും കൂടെ ഒന്ന് റെഡി ആവാനുണ്ട്. പിന്നെ ആമി ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളായിട്ട് നല്ല രീതിക്ക് ബോണ്ട് വന്നു. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. കാരണം ആമി പെണ്ണ് ഞാനൊക്കെ ആയിട്ട് നല്ല രീതിക്ക് ക്ലോസ് ആയി. അപ്പോൾ എനിക്കങ്ങനെ അവളെ വേറെ ഒരു വീട്ടിലേക്ക് കൊടുക്കാന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഞാനിപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. എസ്പെഷ്യലി ആമി, നമ്മൾ ഈ ഇപ്പോൾ ഉള്ള മക്കളിൽ നമ്മളിപ്പോൾ അഡോപ്ഷന് ഇപ്പോൾ റെഡിയായി നിൽക്കുന്നത് നമ്മുടെ ഡോബ്രി എന്ന് വെച്ചാൽ നമ്മൾ ചാലക്കുടിയിൽ നിന്ന് റെസ്ക്യൂ ചെയ്ത ഡോബർമാൻ്റെ ഫീമെയിൽ, പിന്നെ നമ്മുടെ കിങ്ങിണിക്കുട്ടി, പിന്നെ അങ്ങനെ നമ്മൾ അഡോപ്ഷൻ കൊടുക്കാൻ ഇവിടെ പിന്നെ അങ്ങനെ ഇല്ല. പിന്നെ നമ്മൾ ഡോബർമാനെ, നമ്മുടെ ഡോബറൂല്ലേ, അവനെ ചിലപ്പോൾ നമ്മൾ കൊടുക്കും, നല്ലൊരു ഫാമിലി കിട്ടിയാൽ മാത്രം കേട്ടോ. അങ്ങനെ എല്ലാവർക്കും അങ്ങനെ ഇതായിട്ട് ഇതല്ല, നല്ലൊരു ഫാമിലി കിട്ടിയാൽ മാത്രം നമ്മൾ അവരെ എന്താ പറയുക അഡോപ്ഷൻ കൊടുക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങളും വിവരങ്ങളും. ഇപ്പം അതെ നമ്മൾ ഇന്ന് നമ്മുടെ പുതിയ നമ്മുടെ എന്താ പറയുക അന്ന് റെസ്ക്യൂ ചെയ്ത കുഞ്ഞ്, ആ കുഞ്ഞിനെ കൊണ്ട് നമ്മൾ ഇന്ന് വെറ്റിനറി പോയിട്ടുണ്ടായിരുന്നു. എന്താണ് ഏഹ് ഇവൾക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നല്ല രീതിക്ക് പേടിയാണ്. പിന്നെ എന്താ പറയുക, ഇപ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾ വെറ്റിനറി കൊണ്ടുപോകുന്ന സമയത്ത് ഭയങ്കരമായിട്ട് എന്താ പറയുക ഓളിയും തിക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഗുഡ് ഗേളാണ്, ഞങ്ങൾ ഗുഡ് ഗേളായി അല്ലേ ടിഷും ശരിയാ. ഏഹ് ഇവള് ശരിക്കും പറയാൻ വെച്ചാലേ നമ്മുടെ ഗോപുവിൻ്റെ കറക്റ്റ് ഫേസ് ആയിട്ടാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഫേസ് ഷേപ്പ് കറക്റ്റ് നമ്മുടെ ഗോപൂട്ടൻ്റെ അല്ലേടി. ആ പിന്നെ ഇവളെ ഡോക്ടർ പറഞ്ഞത് ഞങ്ങൾക്ക് ഇന്നൊരു നാല് നാലല്ല ആ ടോട്ടൽ ഒരു നാല് ഡോസോളം ആൻറ്റിബയോട്ടിക്സ് കയറാനുണ്ട്. അതിനുശേഷം മാത്രമേ ഇവളുടെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ പോസിബിലിറ്റി ഇല്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും. കാരണം നമ്മൾ ഇന്ന് അവളെയും കുഞ്ഞിനെയും കൊണ്ട് നമ്മളിന്ന് വെറ്റിനറി പോയിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ വേറെ കുഴപ്പങ്ങളായിട്ട് പറയാനായിട്ടുള്ളൊന്നുമില്ല. പക്ഷെ നമ്മൾ ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ റെഡി ആവും എന്നാണ് പറയണത്. പക്ഷേ ഇവള് നടക്കാറൊക്കെ ഉണ്ട്. രണ്ട് കൈയും കുത്തി നല്ല മാക്സിമം എങ്ങനെയാണോ സ്പീഡ് നടക്കാൻ പറഞ്ഞാൽ ആ ഒരു സ്പീഡ് നടക്കാറുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി എന്താ പറയുക, ഇപ്പം ഏകദേശമൊക്കെ നമ്മുടെ മക്കളുടെ വിശേഷങ്ങൾ കടന്നു. ഇനി നമ്മുടെ പുതിയ ആളുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പുതിയ ആളുടെ വിശേഷം കടക്കാനായിട്ട് മുന്നേ ആദ്യം ആളെ കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് വിശേഷങ്ങൾ ഞാൻ പറയാം കേട്ടോ. അതെ, ഇതാണ് നമ്മുടെ ആള്. ഈ ഒരു സുന്ദര കുട്ടപ്പനാണ് നമ്മുടെ ആള്. ഇത് ഷിറ്റ്സു ബ്രീഡാണ്. ഷിറ്റ്സു ബ്രീഡ് എല്ലാവർക്കും അറിയുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പാപ്പുവിൻ്റെ ബ്രീഡാണ്. ആളിച്ചിരി അഗ്രസീവ് ആട്ടോ. അഗ്രസീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് നല്ല രീതിക്ക് എന്താ പറയുക, ആ ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ട്. ഒറ്റപ്പെടൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ വളർത്താൻ പറ്റാതെ, ഇവൻ ശരിക്കും ബാംഗ്ലൂരിൽ നിന്നാണ് ഇവനെ കൊണ്ടുവരുന്നത്. ഇവനെ വളർത്താൻ പറ്റാത്ത ഒരു ഫാമിലി ഇവനെ അഡോപ്റ്റ് ചെയ്തു. അഡോപ്റ്റ് ചെയ്തിട്ട് ഏറ്റവും വലിയ ചെയ്ത ക്രൂരത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മരച്ചോട്ടിൽ നല്ല ചങ്ങലയ്ക്ക് ഈ കുഞ്ഞിനെ ഇട്ടു, തിരിഞ്ഞു പോലും നോക്കിയില്ല. അതിൻ്റേതായിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ ഇവനുണ്ട് കേട്ടോ. ഇവൻ മെയിലാണ്, നല്ല രീതിക്ക് ക്ഷീണമുണ്ട്. അതുപോലെ ഇവൻ കുറച്ചും കൂടെ നമ്മുടെ പാപ്പൊക്കെ വന്ന ടൈമിൽ അവൻ്റെ ക്യാരക്ടർ ഭയങ്കര അഗ്രസീവായിരുന്നു. ഇതേ സെയിം ടൈപ്പിൽ തന്നെയാണ് ഇവനും. കാരണം ഇവന് നല്ല രീതിക്ക് ആ കണ്ടോ ഇവനെ തൊടുമ്പോൾ കണ്ടോ കടിക്കാനായിട്ട് വെച്ചാൽ നല്ല രീതിക്ക് അവൻ അഗ്രസീവാണ്. എന്നുവെച്ചാൽ ആൾക്കാരായിട്ടുള്ള ഒരു ഇൻഡി ഇത് കിട്ടിയിട്ടില്ല അവന്, ആൾക്കാരുടെ ഒരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നും അവന് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം അവനുണ്ട്, റെഡിയാവും. പിന്നെ എനിക്ക് എപ്പോഴും പറയാനുള്ളത്, എപ്പോഴും പറയണത് തന്നെയാണ്, നിങ്ങൾക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ ബ്രീഡുകളെ മേടിക്കരുത്. കാരണം ഇതൊക്കെ ശരിക്കും നല്ല മെയിൻ്റനൻസും അതുപോലെ നല്ല കെയറിങ്ങോടെ കൂടെ വളർത്തേണ്ട ബ്രീഡാണ്. അപ്പോൾ നിങ്ങൾക്കത് നോക്കാൻ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കുക ചെയ്യരുത്. കാരണം ഇവരൊക്കെ അനുഭവിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറ്റ് the peak ലെവലിലൊക്കെ എത്തിയിട്ടാവും നിങ്ങളറിയുക. ചിലപ്പോൾ റിക്കവർ ചെയ്ത് റിക്കവർ ചെയ്ത് കിട്ടുമെന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. കാരണം ഇവരൊക്കെ പെട്ടെന്ന് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ബാധിക്കും ഇങ്ങനത്തെ ബ്രീഡുകൾ. കാരണം എല്ലാവർക്കും വിദേശ ബ്രീഡുകളോട് മാത്രമേ താല്പര്യമുള്ളൂ. ആർക്കും അങ്ങനെ ഹോംലി എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ബ്രീഡുകളോട് താല്പര്യമില്ല. പുച്ഛമാണ് പലർക്കും. അത് പുച്ഛം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കാണാൻ ലുക്കില്ല, വലിയ ഇതില്ലല്ലോ. പക്ഷേ അവരുടെ ഗുണങ്ങൾ ഈ പറയുന്ന എത്ര വില കൊടുത്തിട്ടുള്ള ബ്രീഡുകളാണെങ്കിലും അവരുടെ ഗുണങ്ങൾ കിട്ടില്ല. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഞാൻ എപ്പോഴും ഒരു ഇന്ത്യൻ ബ്രീഡിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. കാരണം എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് വളർത്താൻ, ഇപ്പോൾ നമ്മുടെ ജിമ്മി ആണെങ്കിലും അപ്പു ആണെങ്കിലും, അപ്പു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേറൊരു ഡോഗുണ്ട്, അവനാണെങ്കിലും ഇവിടെയുള്ള എല്ലാ നാട് ഇപ്പോൾ ടിക്കു ആണെങ്കിലും ഇവർക്ക് മൂന്ന് പേർക്കും നമുക്ക് വളരെ ലോ മെയിൻ്റനൻസിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യണത്. എന്നുവെച്ചാൽ നമുക്ക് മറ്റുള്ള മറ്റ് മക്കളെ വെച്ച് അപേക്ഷിക്കുമ്പോൾ അവർക്കൊന്നുമില്ല ചിലവ്, പിന്നെ അസുഖങ്ങൾ പെട്ടെന്ന് വന്നിട്ടില്ല. അപ്പം അങ്ങനത്തെ ഒക്കെ കുറേ കാര്യങ്ങൾ ഗുണങ്ങളും ഇന്ത്യൻ ബ്രീഡ്സുകൾക്കുണ്ട്. എത്ര ലക്ഷങ്ങൾ കൊടുത്തെന്ന് പറഞ്ഞാലും ഈ പറയുന്ന ഹെവി ബ്രീഡുകൾക്ക് ഈ സാധനങ്ങളൊന്നുമില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ആൾ. പുതിയ ആൾക്ക് നമ്മൾ പേരൊന്നും ഇട്ടിട്ടില്ല, പേരിടാറായിട്ടില്ല. ആശാൻ ദേ ഇതൊക്കെ ആ കൊണ്ടുവന്നിട്ടുള്ള ഫാമിലി കൊണ്ടുവന്നാട്ടോ. ഈ ഒരു പാക്കറ്റ്, ഈ ഡ്രോൾസിൻ്റെ ഫുഡും അതുപോലെ ബിസ്ക്കറ്റും കാര്യങ്ങളും ഇതിലാണ് ആശാൻ വന്നത്. നമ്മൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ കുഞ്ഞിനെ ഗ്രൂം ചെയ്യാനായിട്ട് ചെയ്തിട്ടുണ്ടായില്ല. നമുക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പാണ് കിട്ടിയത്, നിങ്ങൾക്ക് സൈഡിൽ കാണാൻ പറ്റും. ആ വീഡിയോ ക്ലിപ്പിൽ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഓൾറെഡി അപ്പോയിൻമെൻറ്റ് എടുക്കാം, ഇവിടെ വന്നിട്ട് ഗ്രൂം ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ ഗ്രൂം ചെയ്ത് ഓൾറെഡി കൊണ്ടുവന്നു. അവർ എന്താ പറയുക, ഒരു ഹെഡ് മിസ്സസ് ആണ് ഒരു സ്കൂളിലെ. ഹാഫ് ഡേ ലീവ് എടുത്തിട്ടാണ് മാം വന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിങ്ങനെ ഒരു നമ്മളെ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ ഓർത്തതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ എന്താ പറയുക, പുതിയ മക്കളുടെ വിശേഷം കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. എപ്പോഴും പറയണ പോലെ തന്നെ വളർത്താൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സംഭവമേ നിങ്ങൾ ആലോചിക്കാതിരിക്കുക. കാരണം ഇവരും ഇതൊരു ജീവനാണ്. നിങ്ങളുടെ വിചാരത്തിൽ ഇതൊരു ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഗിഫ്റ്റിൻ്റെ വാല്യൂ പോലും ഇല്ലാതെ പലരും അത് ഉപയോഗിക്കുന്ന കാണാം. അതിനെ എന്താ പറയുക, ഒരു ടോയായിട്ട് ഉപയോഗിക്കണ കാണാം. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതൊരു ദൈവം തന്ന ഒരു ജീവൻ തന്നെയാണത്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പിന്നെ പിന്നെ അടുത്തത് പറയാൻ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയണമെന്ന് വിചാരിച്ചതാണ്. സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ന് ഈ ഒരു കുഞ്ഞിൻ്റെ വരവും കൂടെ ഒക്കെ കൂടി ആയപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല വിഷമം തോന്നി. പക്ഷെ എന്നിരുന്നാലും എന്താ പറയുക, ഇങ്ങനത്തെ കുഞ്ഞുങ്ങളെ നമ്മൾ സേവ് ചെയ്യണു, അല്ലെങ്കിൽ അത് അവർക്ക് നല്ലൊരു ലൈഫ് കൊടുക്കണു എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഒത്തിരി സന്തോഷം. പിന്നെ വേറെ മെയിനായിട്ടുള്ള നമ്മളുടെ വേറൊരു വശം കൂടെ പറയാം. നമ്മൾ Karumban's World ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെയിൻ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ റെസ്ക്യൂ എടുക്കുന്നില്ല എന്നൊക്കെ ഉള്ളൊരു പരാതിയും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. നമ്മൾ എന്താ പറയുക, നമ്മൾ കണ്ടന്റിന് വേണ്ടി മാത്രമാണ് നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പല പല ഇതിൽ നിന്നും സൈബർ ബുള്ളിങ് കിട്ടുന്നുണ്ട്, ഫേസ്ബുക്ക് ത്രൂ പണികൾ കിട്ടുന്നുണ്ട്. കുറേ പേര് നമ്മളെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പല പല എന്താ പറയുക അടിക്കുറിപ്പുകളോ അടിക്കുറിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് അറിഞ്ഞുകൂടാ. അത് ഞാൻ എൻ്റെ ഈ ഒരു വയസ്സിൽ ഞാനിങ്ങനെ ചെയ്ത് കാണിക്കുന്നത് കൊണ്ട് അതിൻ്റെ പ്രശ്നമാണോ എന്നും എനിക്കറിഞ്ഞുകൂടാ. എന്തോ ആയിക്കോട്ടെ, എന്തായാലും ഞാനെല്ലാം നേരിടാൻ തയ്യാറാണ്. ഞാൻ ഈ മക്കൾക്ക് വേണ്ടി എന്തും എന്തിനും ഞാൻ ഏത് കാലത്താണെങ്കിലും ഞാൻ പല കുറേ കാര്യങ്ങൾ ഞാൻ ഫേസ് ചെയ്തു, ഇനിയും ഫേസ് ചെയ്യാൻ ഞാൻ എന്താ പറയുക, എനിക്ക് കുഴപ്പമില്ല, ഞാൻ <laughs> പ്രിപ്പയർഡാണ്. പിന്നെ പലരും പല കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ട് നിന്നെ നിയമം വഴി നമ്മൾ നേരിടും എന്നൊക്കെ പറഞ്ഞിട്ട്. അഫ്കോഴ്സ് നിങ്ങൾക്ക് വരാം, എനിക്കതിനൊരു യാതൊരു വിഷയമില്ല. കാരണം ഞാനിവിടെ ഒരു തട്ടിപ്പോ വെട്ടിപ്പോ ഒരു കള്ളത്തരോ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യണില്ല. ഞാൻ ഫുള്ളി ട്രാൻസ്പാരൻ്റ് ആണ്. കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് തരുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ എന്നെ അറിയ അറിയുന്നവർക്ക് അറിയാൻ പറ്റും ഞാൻ എങ്ങനെ എത്രത്തോളം റെസ്പോൺസിബിലിറ്റിയിലാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യണതെന്ന്. പിന്നെ ആസ് എ സ്റ്റുഡൻറ്റ് ഞാൻ എല്ലാവർക്കും അറിയാം, ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻറ്റും കൂടിയാണ്. അതുമാത്രമല്ല ഞാൻ എന്താ പറയുക, ഇപ്പോൾ പല ഇതിലും അഭിപ്രായങ്ങൾ കണ്ടു. നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മൾ റൊമാൻറ്റിക് ആയിട്ടുള്ള വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വാലന്റൈൻസ് ഡേക്കൊക്കെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അത് എൻ്റെ ഭാവി വധുവാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. അത് ഭാവി വധുവല്ല, അതെൻ്റെ ഏറ്റവും അടുത്ത ക്ലോസ് ഫ്രണ്ടാണ്. അവളൊരു ആക്ട്രസ്സാണ്, ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്, പിന്നെ മോഡലിങ് കൂടിയിട്ടാണ്. ഞാൻ മുന്നേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. പലർക്കും ഇപ്പോഴും സംശയമാണ് അതെൻ്റെ ഭാര്യയാണോ അല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാൻ പോണ പെണ്ണാണോ എന്നുള്ള ഒരു ഡൗട്ടൊക്കെ ഉണ്ട്. അതൊരിക്കലും അല്ല. നമ്മുടെ ആൾ ഞാൻ വഴിയെ ഞാൻ പറയാം, അത് സമയമായിട്ട് ഞാൻ പറയാം, ഇപ്പോഴേ പറയുന്നില്ല. ആ സമയമാകുമ്പോൾ പറയുന്നതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ. അപ്പോൾ ഇവള് എൻ്റെ ഏറ്റവും അടുത്ത ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് അതാക്കി അതൊന്ന് ഇങ്ങനെ എന്താ പറയുക മനസ്സിൽ വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള വേറൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചലഞ്ച് നമ്മൾ വെക്കുന്നുണ്ട്. ചലഞ്ച് വെക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നാളുകൾക്ക് മുന്നുള്ള വീഡിയോസിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, നമ്മൾ ഒരു ആറ് ലക്ഷം രൂപയോളം നമ്മളിപ്പോൾ ഇപ്പോൾ ശരിക്കും ഒരു കടത്തിലാണ്. കടത്തിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രജിസ്ട്രേഷൻ്റെ സമയത്തും മറ്റുള്ള കാര്യങ്ങളുടെ ചിലവിൽ നമ്മൾ ഉദ്ദേശിച്ച എമൗണ്ട് അല്ല നമുക്ക് ശരിക്കും പറഞ്ഞാൽ വന്നത്, അതിനേക്കാളും കൂടുതലാണ്. സോ നമുക്കത് നമ്മുടെ ഏറ്റവും അടുത്ത എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന്, അവൻ ഇവിടെ അല്ല അബ്രോഡാണ്, പക്ഷേ ഞാൻ അവനും കൂടെ സംസാരിച്ചിട്ട് അവൻ അവൻ്റെ അച്ഛനാണ് നമുക്ക് കയ്യോടെ കയ്യിൽ കൊണ്ട് തന്നത്. അപ്പോൾ ഒരു ആറ് ലക്ഷം രൂപയോളമാണ് ആൾ നമുക്ക് തന്നെ. അത് ശരിക്കും ഈ ഒരു ഫെബ്രുവരി തുടക്കത്തിലെ ഞാൻ കൊടുക്കേണ്ട ഒരു എമൗണ്ടാണ്. അതിനിടയ്ക്കാണ് നമുക്കിവിടെ പാറോയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വന്നത്. അപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് ആ ഒരു എമൗണ്ട് തിരിച്ച് കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. കൊള്ളാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെ വിശ്വസിച്ച് അത് ഒന്നും മറുത്തൊന്നും പറയാതെ തന്നെ ആ ഒരു സംഭവം ആ ഒരു ഇതിൽ, കാരണം നമ്മൾ രജിസ്ട്രേഷൻ സമയത്ത് നമ്മൾ വിചാരിച്ച എക്സ്പെൻസ് വന്നില്ല, അതിനേക്കാളും കൂടുതലായിട്ടാണ് വന്നത്. അപ്പോൾ അത് നമുക്ക് ശരിക്കും ആ ഒരു സമയത്ത് നമ്മൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് മറക്കാതെ വേഗം തന്നെ അത് തിരിച്ചു കൊടുക്കാന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കൂടെ ഉണ്ടാവണം. ഞാൻ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും പറയുക. ചലഞ്ചിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറയുക. അഭിപ്രായങ്ങൾ പോലെയായിരിക്കും ഞാൻ നാളത്തെ വീഡിയോയിൽ ചലഞ്ചിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. കാരണം എനിക്ക് തീർച്ചയായും എനിക്ക് ഇതൊക്കെ കാരണം കൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് റെസ്ക്യൂ എടുക്കാൻ പറ്റാത്ത കാരണം. നമ്മൾ കുറേ എടുക്കാൻ നമുക്ക് പറ്റും, പക്ഷെ അവരെ നോക്കാനായിട്ടുള്ള ഫിനാൻഷ്യലി ഞാൻ ഞാനിപ്പോൾ ഇതല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഞാൻ സ്റ്റുഡൻ്റാണ്, എനിക്കതിൻ്റേതായുള്ള വരുമാനം കാര്യങ്ങളും അന്നും ആയി തുടങ്ങിയിട്ടില്ല. യൂട്യൂബും അതുപോലെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ത്രൂ ആണ് നമ്മൾ ഈ ഒരു ഹെവൻ ഇപ്പോൾ പോയോണ്ടിരിക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും നമ്മുടെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ചലഞ്ചിൻ്റെ കാര്യം നമ്മൾ ഇന്നിപ്പോൾ എല്ലാവരും അറിയിക്കുകയാണ്. ഇന്ന് ഇങ്ങനെ ചലഞ്ച് വെക്കുന്നുണ്ട്. ആറ് ലക്ഷം രൂപയാണ് നമുക്ക് കടം കൊടുക്കാനുള്ളത്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല നല്ല കണ്ടൻറ്റുകളിലൂടെ നമുക്ക് വ്യൂസ് കയറ്റി നല്ല നല്ല വരുമാനം നമുക്ക് ആക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ആറ് ലക്ഷം ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. കാരണം ഇവിടെ ഓരോ ദിവസം ഇപ്പോൾ ഇവിടെ വാക്സിനേഷൻ ആണെങ്കിലും പാറോ വന്ന് വന്ന് പോയ ആ ഒരാഴ്ച നല്ല രീതിക്ക് എക്സ്പെൻസ് വന്നിട്ടുണ്ട്. പത്ത് മുപ്പ ഒരു പ- പതിനഞ്ച് ടു ഇരുപതിനായിരം രൂപയോളം നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. മെഡിസിൻസും ഡോക്ടർ രണ്ട് സമയം വന്ന് പൂലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ദിവസം തന്നെ പത്ത് നാലായിരം രൂപയോളം ചിലവുണ്ട്. ആ, നാല് പേർക്കാണ് വന്നത്. എല്ലാവർക്കും അറിയാൻ പറ്റും, നാല് പേർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് മൂന്നോ നാല് മണിക്കൂർ കൂടി ഇരിക്കണം. അപ്പോൾ അതിൻ്റെ എമൗണ്ടൊക്കെ ഇതാക്കണം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ആ, സഹകരിക്കണം, എല്ലാവരും സ- കഴിയുന്നവർ സഹായിക്കണം. ആ, പിന്നെ നമ്മൾ തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കുക നിങ്ങൾക്ക് എന്താണ് പറയാൻ, ആ ഒരു ചലഞ്ചിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുകയാണ്, എല്ലാവരും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നാളെ ഞങ്ങൾ നമ്മുടെ ഈ ഒരു ചലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എന്താണ് നിങ്ങളുടെ റെസ്പോൺസിനനുസരിച്ച് തീരുമാനമായിട്ട് വരാം. അപ്പോൾ നാളെ കാണാം. ബൈ.